നിരവധി ആൽബം ഷൂട്ടിങ്ങുകളും സിനിമാ ഷൂട്ടിങ്ങുകളും നടന്ന ഒരു ലൊക്കേഷൻ. അനേകം വർഷങ്ങൾക്ക് മുന്നേ കല്ലുമുട്ടി നിറഞ്ഞ ഒരു റോഡായിരുന്നു ഇത്. ഒരുപാട് ഹിറ്റ് ചിത്രങ്ങളൊക്കെ ചിത്രീകരിച്ച ഒരു സ്ഥലമാണ്. ഏതായാലും മൂഡ് ഓഫായിട്ടിരിക്കുന്ന സമയത്താണ് ഞാനിവിടെ വന്നത്. യാത്ര ഒരു തെറാപ്പിയാണ്. നല്ല വിഷമങ്ങളും ദുഃഖങ്ങളും ഒക്കെ നമ്മളെ മനസ്സിലിങ്ങനെ വല്ലാത്ത രീതിയിൽ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ യാത്രകളൊക്കെ നല്ലതാണ്. ഇതുപോലെയുള്ള പച്ചപ്പ് നിറഞ്ഞ ഗ്രാമാന്തരീക്ഷ വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ എവിടുന്നോ വരുന്ന കാറ്റ് നമ്മളെ തഴുകി തലോടുമ്പോൾ ഉണ്ടാവുന്ന ഒരാശ്വാസം, അതൊരു വല്ലാത്തൊരു ഫീലിംഗാണ്. നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. എന്നാൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യണം. നല്ല വിഷമങ്ങളൊക്കെ വല്ലാതെ പ്രയാസങ്ങളൊക്കെ ഉള്ളിലേക്കിങ്ങനെ ആളി കത്തി പടരുമ്പോൾ ചില വിഷമങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഉണ്ടാവാം. അതെന്താണ്? ആർക്കും ആരോടും പറഞ്ഞാലും മനസ്സിലാക്കാൻ കഴിയാത്ത, ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു പെടച്ചിലുണ്ടാകുന്ന സമയത്താണ് ഇങ്ങനെയുള്ള യാത്രകൾ നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പം ഞാൻ വന്നപ്പോൾ നല്ല കാറ്റാണ്, ഞാനിവിടെ ഒറ്റയ്ക്കുള്ളൂ. വല്ലാത്തൊരു സമാധാനം. വലിയ മൂഡ് ഓഫൊന്നുമില്ല, എന്നാൽ വലിയ ദുഃഖവും പ്രയാസവും ഒന്നും നമ്മളെ അലട്ടുന്നില്ല. എങ്കിലും നമ്മൾ വെറുതെ ചുമ്മാ ഇരിക്കുമ്പോൾ ബോറടിച്ചപ്പോൾ ഇങ്ങോട്ട് കയറിയതാണ്. പ്രയാസങ്ങളും ദുഃഖങ്ങളില്ലാത്ത മനുഷ്യന്മാരുണ്ടാവില്ല. എല്ലാവർക്കും വിഷമങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളാണ്. പക്ഷേ നമ്മളൊന്ന് മനസ്സിലാക്കുക, നമ്മളെ ഉള്ള ഈ നിമിഷങ്ങൾ അത് നമ്മൾ സന്തോഷമാക്കിയെടുക്കാൻ ശ്രമിക്കുക. എപ്പോഴും പരമാവധി നല്ല മൂഡായിട്ട് നിൽക്കുക, അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ വെറുതെ നമ്മൾ മൂഡ് ഓഫായിട്ട് നമ്മുടെ ലൈഫിൻ്റെ സമയം എന്തിനു നഷ്ടപ്പെടുത്തണം? സിനിമയെക്കുറിച്ചിട്ട് വലിയ അഭിപ്രായമൊന്നും എനിക്കില്ല. സിനിമയെക്കുറിച്ചിട്ട് പാടി പുകഴ്ത്താനോ അഭിനേതാക്കളെ കുറിച്ചിട്ട് വാഴ്ത്തി പാടാനല്ല ഈ ഒരു വീഡിയോ. എന്നാലും നിങ്ങൾക്ക് ഈ സ്ഥലം ഒന്ന് മനസ്സിലാകാൻ വേണ്ടി മാത്രം പറയുന്നു എന്ന് മാത്രം. ആകാശഗംഗ ഇവിടെ വെച്ചാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സൂപ്പർ സ്റ്റാർ രജനിയുടെ മുത്തു എന്ന് പറയുന്ന സിനിമ അത് അത് ഇവിടെ വെച്ചാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആകാശഗംഗ ഞാൻ പറഞ്ഞ് ഓർമ്മിപ്പിക്കണ്ടല്ലോ, അതിൻ്റെ കഥയും ചരിത്രമൊന്നും ഞാൻ പറയണില്ല. എന്തായാലും ആകാശഗംഗ ഇവിടെ വെച്ച് ചിത്രീകരിച്ചതിന് ശേഷം ആകാശഗംഗയിൽ ആ ഒരു കഥാപാത്രം കലാഭവൻ മണി തൂങ്ങിയ ആല് എന്നാണ് ഇവിടം അറിയപ്പെട്ടിരുന്നത്. പിന്നീട് പണിക്കരുകുന്നെന്ന് അറിയപ്പെട്ടിരുന്നു. അപ്പോൾ എന്തായാലും കലാഭവൻ മണി തൂങ്ങിയ ആലാണത്. അപ്പോൾ അതിലത്തെ ഏതോ ഒരു രംഗത്തിൽ കലാഭവൻ മണിയെ ഈ ഒരു ആല് വെച്ച് തൂക്കുന്നൊരു രംഗമുണ്ട് എന്ന് ഒരു സീൻ ഇവിടെ വെച്ച് ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതാവാം ഇവരെ ഇവിടെ അങ്ങനെ വിളിക്കാൻ കാരണം. അപ്പം എന്തായാലും ഇപ്പോൾ വല്ലാത്തൊരു വൈബാണ്. ഇപ്പം ഇന്ന് എക്കോ ടൂറിസം ഇവിടെ ഈ ഭാഗങ്ങളൊക്കെ അടച്ചിട്ടിരിക്കുക തോന്നുന്നു. അപ്പോൾ എന്തായാലും ഞാനിവിടെ വന്നപ്പോൾ ആ അത് ഓപ്പൺ ചെയ്ത് കാണാനില്ല, ഒരു ചെറിയ തട്ടുകടയാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കാൻ ഇഷ്ടം തട്ടുകട കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ നമ്മളെ കലാഭവൻ മണി തൂങ്ങിയ ആലം ഒന്നുകൂടി കാണിച്ചു തരാം. അപ്പോൾ പണ്ട് ഇവിടെ അറിയപ്പെട്ടിരുന്നത് കലാഭവൻ മണി തൂങ്ങിയ ആല് പണിക്കർ കുന്നത്. ഇപ്പോൾ കിഴൂർ എക്കോ ടൂറിസം എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. അപ്പോൾ കുറേ ഈ ഭാഗങ്ങളൊക്കെ വന്നിട്ട് ഒരുപാടായി. അങ്ങനെ ഇപ്പം അങ്ങനെ ഈ ഭാഗത്തു കൂടെയൊക്കെ വരലില്ല. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇവിടെ പാർക്കിംഗ് സൗകര്യങ്ങൾ വളരെ കുറവാണ്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഇവിടെ ഒരുപാട് വന്നിട്ടുണ്ട്. ഈ ഒരു പാർക്ക് വരുന്നതിന് മുന്നേ തന്നെ ഞങ്ങളെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മളെ സ്ഥലം ഇവിടെയായിരുന്നു. പെരുന്നാളിനും ഓണത്തിനൊക്കെ ഇവിടെ വന്നിട്ട് ഈ ഒരു സ്ഥലം ആസ്വദിച്ച് പോകാറാണ്. അന്നിങ്ങനെ പാർക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.